എല്ലും നമസ്കാരം ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം വിഡ്ഡി കൂഷ്മാണ്ടം എന്ന് എല്ലാവരും കേട്ടിരിക്കും എന്നാൽ അതിൻ്റെ പിന്നിലുള്ള കഥ പലർക്കും അറിവുണ്ടായിരിക്കില്ല ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ ഐതിഹ്യമാലയിലെ വിഡ്ഡിക്കൂഷ്മാണ്ടം എന്ന കഥയാണ് ഇന്ന് വായിക്കുന്നത് പണ്ട് കാരാട്ടു നമ്പൂരിയുടെ ശിഷ്യനായി കോഴിക്കോട്ട് ഏറ്റവും പ്രസിദ്ധനായിട്ട് ഒരു വിഷവൈദ്യനുണ്ടായിരുന്നു അദ്ദേഹം വിഷമിറക്കാനായി ഒരു സ്ഥലത്തും പോവുക പതിവില്ല വിഷഭയം ഉണ്ടാകുന്നവരെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് വിഷമിറക്കിച്ച് കൊണ്ടുപോവുകയാണ് പതിവ് അദ്ദേഹം അതിനായിട്ട് യാതൊന്നും വാങ്ങുകയും പതിവില്ല എങ്കിലും ജനങ്ങൾ മറ്റു വല്ല കാരണവും പറഞ്ഞ് അദ്ദേഹത്തിന് ധാരാളം പണം കൊടുത്തു വന്നിരുന്നു അതിനാൽ അദ്ദേഹം കാലക്രമേണ വലിയ ധനവാനായി തീരുകയും ചെയ്തു അദ്ദേഹത്തിൻ്റെ അടുക്കൽ വിഷവൈദ്യം പഠിക്കാനായിട്ടും വളരെ ആളുകൾ ചെന്നുകൊണ്ടിരുന്നു ചെല്ലുന്നവർക്കെല്ലാം അദ്ദേഹം ഓരോ ദിവ്യമന്ത്രങ്ങൾ ഉപദേശിച്ചയക്കുകയാണ് പതിവ് ആ വിഷവൈദ്യൻ താമസിച്ചിരുന്ന സ്ഥലത്തിൻ്റെ തെക്കേതായി ഒരു വീടുണ്ടായിരുന്നു അവിടെ കൊച്ചുരാമൻ എന്നു പേരായി ഒരു ബാലനും ഉണ്ടായിരുന്നു ആ വീട്ടുകാർ കാലക്ഷേപത്തിന് യാതൊരു മാർഗ്ഗവുമില്ലാതെ വളരെ കഷ്ടപ്പെട്ടാണ് നിത്യവൃത്തി കഴിച്ചു വന്നിരുന്നത് അങ്ങനെ ഇരിക്കുമ്പോൾ ദാരിദ്ര്യ ദുഃഖം സഹിക്കവയ്യാതെയായിട്ട് തനിക്കും വിഷവൈദ്യം പഠിക്കണമെന്ന് ഈ കൊച്ചുരാമൻ നിശ്ചയിച്ചു അവൻ അക്ഷരജ്ഞാനം പോലുമില്ലാത്ത ഒരു വിഡ്ഢിയായിരുന്നു അവൻ്റെ കഷ്ടപ്പാട് നിമിത്തം അവന് അങ്ങനെ ഒരു മോഹം തോന്നിയെന്ന് മാത്രമേ ഉള്ളൂ ആ കൊച്ചുരാമൻ ഒരു ദിവസം ആ വൈദ്യൻ്റെ ശിഷ്യന്മാരെ കണ്ട് വിഷവൈദ്യം പഠിക്കുന്നത് എങ്ങനെയെല്ലാമാണെന്ന് ചോദിച്ചു അതിനവർ വിഷവൈദ്യം പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഗുരുവിൻ്റെ അടുക്കൽ ചെന്ന് തങ്ങളെ കൂടെ വിഷവൈദ്യം പഠിപ്പിക്കണമെന്ന് പറയണം യഥാശക്തി വല്ലതുമൊക്കെ ദക്ഷിണയും ചെയ്യണം എന്നാൽ അദ്ദേഹം ഒരു മന്ത്രം ഉപദേശിച്ചു തരും ആ മന്ത്രം ഭക്തിയോടുകൂടി അക്ഷരലക്ഷം ഉരുക്കഴിക്കണം പിന്നെ ആ മന്ത്രം കൊണ്ട് വെള്ളം മോതിയെഴുതുകയോ ഭസ്മം ജപിച്ചിടുകയോ എന്തെങ്കിലും ചെയ്താൽ വിഷമിറങ്ങും അങ്ങനെയാണ് പതിവ് എന്ന് മറുപടി പറഞ്ഞു ഇത് കേട്ടപ്പോൾ കൊച്ചുരാമന് വളരെ സന്തോഷമായി ഇതിന് പ്രയാസമൊന്നുമില്ലല്ലോ എങ്കിലും തൽക്കാലം ഒരു ദക്ഷിണ ചെയ്യുന്നതിന് കൈവശം ഒന്നുമില്ലാതെ ഇരുന്നതിനാൽ അവന് വളരെ വിഷാദമുണ്ടായി അവൻ നോക്കിയിട്ട് അതിന് യാതൊരു മാർഗവും കണ്ടില്ല അവരുടെ പുരപ്പുറത്ത് ഒരു കുമ്പളം കയറിപ്പടർന്ന് കിടപ്പുണ്ടായിരുന്നു അതിന്മേൽ അഞ്ചാറ് കായുമുണ്ടായിരുന്നു തൽക്കാലം ഗുരുവിന് ഇത് കൊണ്ടു ചെന്ന് കൊടുക്കാമെന്ന് നിശ്ചയിച്ചു അവൻ അന്നു തന്നെ അതെല്ലാം പറിച്ചു കെട്ടിവെച്ചു പിറ്റേ ദിവസം ശിഷ്യരും മറ്റും വന്നു കൂടുന്നതിന് മുമ്പ് ഉപദേശം വാങ്ങണമെന്ന് നിശ്ചയിച്ച് കൊച്ചുരാമൻ വെളുപ്പാൻ കാലത്ത് കുമ്പളങ്ങയാ ചുമടും എടുത്ത് വൈദ്യൻ്റെ ഗൃഹത്തിലെത്തി വൈദ്യൻ ഉണർന്നെണീറ്റ് പുറത്തു വന്നപ്പോൾ കൊച്ചുരാമൻ കുമ്പളങ്ങയാ ചുമട് വൈദ്യൻ്റെ മുന്നിൽ വെച്ച് താണു തൊഴുതു നീ എന്തിനാണ് വന്നത് എന്ന് വൈദ്യൻ ചോദിച്ചു എന്നെ കൂടി വിഷവൈദ്യം പഠിപ്പിക്കണം എന്ന് കൊച്ചുരാമൻ പറഞ്ഞു അത് കേട്ട് വൈദ്യൻ അതിന് വിഡ്ഢി കൂശ്മാണ്ടം എന്തിനാണ് എന്ന് ചോദിച്ചു വിഷവൈദ്യം പഠിക്കാനുള്ള ധൃതിയും പരിഭ്രമവും കൊണ്ട് കൊച്ചുരാമൻ വൈദ്യൻ പറഞ്ഞത് മുഴുവനും കേട്ടില്ല വിഡ്ഢി കൂശ്മാണ്ടം എന്നു മാത്രമേ അവൻ കേട്ടുള്ളൂ അത് മന്ത്രമാണെന്നും അതുകൊണ്ട് ഉപദേശം കഴിഞ്ഞുവെന്നും തീർച്ചപ്പെടുത്തി അവൻ ഇണ്ടാതെ വൈദ്യനെ ഒന്നുകൂടി തൊഴുതിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു നേരം വെളുത്തപ്പോഴേ വിഡ്ഢി എന്ന് വിളിച്ചതുകൊണ്ട് അവൻ മുഷിഞ്ഞു മുഷിനുപോയതായിരിക്കുമെന്നാണ് വൈദ്യൻ വിചാരിച്ചത് കൊച്ചുരാമന് ഒരു മുഷ്ചിലും ഉണ്ടായില്ല എന്നു തന്നെയല്ല മന്ത്രം ക്ഷണത്തിൽ ഉപദേശിച്ചു കൊടുത്തതിനാൽ അവന് വളരെ സന്തോഷമുണ്ടാവുകയും ചെയ്തു അവൻ ഉടനെ അവൻ്റെ വീട്ടിലെത്തി കുളിച്ചു വന്ന് ഒരു വിളക്ക് കൊളുത്തിവെച്ച് അതിൻ്റെ മുന്നിലിരുന്ന് മന്ത്രം ജപിച്ചു തുടങ്ങി അങ്ങനെ അക്ഷരലക്ഷം ഈ മന്ത്രം അഞ്ചക്ഷരമുള്ളതാകിയാൽ അഞ്ചു ലക്ഷം ഒരു കഴിച്ചു തീർത്തു താൻ നല്ല വിഷവൈദ്യനായി തീർന്നു എന്നവൻ ദൃഢമായി വിശ്വസിക്കുകയും ചെയ്തു സാധാരണ വിഷവൈദ്യന്മാർ വിഷമിറക്കാനായി എങ്ങും പോവുക പതിവില്ലല്ലോ ചെന്ന് കടിക്കയില്ലെന്നും ചെന്ന് വിഷമിറക്കില്ലെന്നും സർപ്പങ്ങളും വിഷവൈദ്യന്മാരും തമ്മിൽ സത്യം ചെയ്തിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത് എന്നാൽ നമ്മുടെ കൊച്ചുരാമൻ അത് കേട്ടിട്ടില്ലായിരുന്നു എവിടെയെങ്കിലും വിഷവയം ഉണ്ടായെന്നു കേട്ടാൽ അപ്പോൾ കൊച്ചുരാമൻ അവിടെ എത്തുകയും മേൽപ്പറഞ്ഞ മന്ത്രം കൊണ്ട് വെള്ളം മോതിയൊഴുക്കി വിഷമിറക്കുകയും പതിവായി ആദ്യം കുറച്ച് ദിവസത്തേക്ക് അവൻ്റെ വിഷവൈദ്യത്തിൽ ആർക്കും അത്ര വിശ്വാസമുണ്ടായിരുന്നില്ല ക്രമേണ എല്ലാവർക്കും അനുഭവപ്പെട്ടു തുടങ്ങുകയും വിശ്വാസം ജനിക്കുകയും ചെയ്തു അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ കൊച്ചുരാമന് വൈദ്യൻ എന്നുള്ള പേര് സർവത്ര പ്രസിദ്ധനായി തീർന്നു വിഷമയമുണ്ടാകുന്ന ദിക്കിലെല്ലാം അവനെ ആളുകൾ വന്ന് വിളിച്ചു കൊണ്ടുപോയി തുടങ്ങി അവന് ആ വിഷയത്തിൽ ധാരാളം പണം കിട്ടിത്തുടങ്ങുകയും ചെയ്തു വിഷമിറക്കിയാൽ അതിനൊന്നും വാങ്ങരുതെന്നുള്ള പ്രമാണം നമ്മുടെ കൊച്ചുരാമൻ വൈദ്യൻ അത്ര വകവച്ചിരുന്നില്ല ഈ വിധത്തിൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവൻ്റെ ദാരിദ്ര്യം തീരെ തീർന്നുവെന്നല്ല അവൻ വലിയ സമ്പന്നായിത്തീരുകയും ചെയ്തു അവൻ ഒരു വലിയ വീട് പണിയിക്കുകയും വളരെ നിലവും പുരയിടങ്ങളും വീട്ടിൽ വേണ്ടുന്ന ഭരണി പാത്രങ്ങൾ ആഭരണങ്ങൾ മുതലായവയുടെ എല്ലാം സമ്പാദിക്കുകയും ചെയ്തു അങ്ങനെ ഇരിക്കുമ്പോൾ കോഴിക്കോട്ട് അന്ന് നാടുവാണിരുന്ന സാമൂതിരിപ്പാട് തമ്പുരാൻ വിഷഭയമുണ്ടായി അനേകം വിഷവൈദ്യന്മാർ പഠിച്ച പണിയെല്ലാം നോക്കിയിട്ടും വിഷമിറങ്ങിയില്ല മൂന്നാം ദിവസം തമ്പുരാനെ നിലത്തിറക്കി ശവസംസ്കാരത്തിന് വേണ്ടുന്ന വട്ടങ്ങൾ കൂട്ടിത്തുടങ്ങി അപ്പോഴാണ് അവിടെ ചിലർക്ക് വൈദ്യനെക്കുറിച്ച് ഓർമ്മ വന്നത് അയാളെ ഒന്ന് വരുത്തി കാണിക്കണമെന്നും ചിലർ അഭിപ്രായപ്പെട്ടു ഇനി ആരെയും ക്ഷണിച്ചിട്ട് പ്രയോജനമൊന്നുമില്ല ഇവിടെ കഥ കഴിഞ്ഞു എന്നും മറ്റു ചിലരും പറഞ്ഞു ഏതെങ്കിലും ഒടുക്കം കൂടെ വരുത്തണമെന്ന് തീർച്ചപ്പെടുത്തി ഒരു ഡോലിയും കൊടുത്തു ചില ഹരിക്കന്മാരോടുകൂടി ആളുകളെ അയച്ചു അവർ ചെന്ന് വൈദ്യനെ കണ്ട് വിവരം പറയുകയും വൈദ്യൻ ക്ഷണത്തിൽ വരികയും ചെയ്തു വൈദ്യൻ വന്നു തമ്പുരാനെ കണ്ട ഉടനെ കോവിലകത്തു മടപ്പള്ളിക്കാരനായ കുട്ടിപ്പട്ടരെ വിളിച്ചു ക്ഷണത്തിൽ കുറച്ച് കഞ്ഞി ഉണ്ടാക്കുവാൻ പറഞ്ഞു അത് കേട്ട് അവിടെ കൂടിയിരുന്ന മറ്റ് വിഷവൈദ്യന്മാരെല്ലാം എന്ന് ചോദിച്ചു തിരുമനസ്സുകൊണ്ട് അമൃതയത്ത് കഴിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായല്ലോ വിഷമിറങ്ങുമ്പോൾ അവിടേക്ക് വളരെ ക്ഷീണവും വിശപ്പും ഉണ്ടായിരിക്കും അപ്പോൾ അവിടേക്ക് കൊടുക്കാനാണ് കഞ്ഞി എന്ന് കൊച്ചുരാമ വൈദ്യന്മാർ കൂടി പറഞ്ഞു അത് കേട്ട് എല്ലാവരും കൂടി പുഞ്ചിരിയിട്ടു തമ്പുരാന്റെ കഥ കഴിഞ്ഞുവെന്നായിരുന്നു അവരുടെ വിശ്വാസം അല്ലെങ്കിൽ നിലത്തിറക്കുകയില്ലല്ലോ കൊച്ചുരാമ വൈദ്യൻ കുറച്ച് വെള്ളമെടുത്ത് വെഡിക്കൂശ്മാണ്ടം എന്ന് നൂറ്റിയെട്ട് ജപിച്ചു തമ്പുരാന്റെ മുഖത്ത് തൊളിച്ചു ഉടനെ തമ്പുരാൻ കണ്ണു തുറന്നു വൈദ്യൻ പിന്നെയും ഒരു പ്രാവശ്യം കൂടി അപ്രകാരം ചെയ്തു ജപിച്ചു തെളിച്ചു തമ്പുരാൻ കയ്യും കാലും ഇളക്കി തുടങ്ങി മൂന്നാമതും വൈദ്യൻ വെള്ളം ജപിച്ചു തെളിച്ചു ഉടനെ തമ്പുരാൻ എണീറ്റിരുന്ന് കഞ്ഞി കുടിക്കണമെന്ന് കൽപ്പിച്ചു തൽക്ഷണം കഞ്ഞി കൊണ്ടുവരികയും തമ്പുരാൻ വയറ് നിറച്ച് കഞ്ഞി അമൃതയത്ത് കഴിക്കുകയും ചെയ്തു പിന്നെ സ്വൽപ്പം കഴിഞ്ഞ് ക്ഷീണമെല്ലാം മാറിയപ്പോൾ വിഷമിറക്കിയത് ആരാണ് എന്ന് കൽപ്പിച്ച് ചോദിച്ചു ഈ ഇരിക്കുന്ന കൊച്ചുരാമവൈദ്യനാണ് എന്ന് സേവകന്മാരിൽ ഒരാൾ അറിയിച്ചു തമ്പുരാൻ സന്തോഷിച്ചു കൊച്ചുരാമവൈദ്യന് രണ്ട് കൈക്കും വീരശൃംഖലയും പതിനായിരം പവനും പത്ത് പട്ടും സമ്മാനമായി കൽപ്പിച്ചു കൊടുക്കുകയും വൈദ്യനെ പല്ലക്കിൽ കയറ്റിയെടുത്തു വാദ്യഘോഷങ്ങളോടുകൂടി അയാളുടെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കുന്നതിന് കൽപ്പിക്കുകയും ചെയ്തു ഇതെല്ലാം കണ്ടും കേട്ടും കേട്ടുനിന്ന മറ്റുള്ള വൈശവൈദ്യന്മാർക്കുണ്ടായ ലജ്ജയും അത്ഭുതവും എത്രമാത്രം എന്ന് പറയാൻ പ്രയാസം ആ വൈദ്യന്മാരുടെ കൂട്ടത്തിൽ നമ്മുടെ കൊച്ചുരാമ ഗുരുവും ഉണ്ടായിരുന്നു പക്ഷേ അയാൾ ഇത് തൻ്റെ ഉപദേശം കൊണ്ട് സാധിച്ചതാണെന്ന് വിചാരിച്ചില്ല വിഡ്ഡി എന്ന് വിളിച്ചത് നിമിത്തം ഇയാൾ എവിടെയോ പോയി ഈ ദിവ്യത്വം വശമാക്കി വന്നതാണെന്നാണ് അയാൾ വിചാരിച്ചത് വൈദ്യൻ ആൽക്കൂട്ടം നിമിത്തം തൻ്റെ ഗുരുവിനെ അപ്പോൾ കണ്ടുമില്ല കൊച്ചുരാമവൈദ്യനെ കൽപ്പന പ്രകാരം പല്ലക്കിൽ കയറ്റിയെടുത്തു പട്ടാളക്കാർ മുതലായവരുടെ അകമ്പടിയോടും വാദിഘോഷത്തോടും കൂടി വീട്ടിലേക്ക് കൊണ്ട് പുറപ്പെട്ടു പിന്നാലെ അസംഖ്യം ജനങ്ങളും കോവിലകത്ത് കൂടിയിരുന്ന വിഷവൈദ്യന്മാരും നടന്നു അങ്ങനെ പോകുമ്പോൾ ഒരിക്കൽ വൈദ്യൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ ആൾക്കൂട്ടത്തിൽ തൻ്റെ ഗുരുവിനെയും കണ്ടു ഉടനെ പല്ലക്ക് ഇറക്കി വയ്ക്കാൻ വൈദ്യൻ പറയുകയും ചുമട്ടുകാർ ഇറക്കി വയ്ക്കുകയും ചെയ്തു ഉടനെ വൈദ്യൻ പല്ലക്കിൽ നിന്ന് ഇറങ്ങി തനിക്ക് കിട്ടിയ സമ്മാനങ്ങളെല്ലാം എടുത്ത് ഗുരുവിൻ്റെ പാദത്തങ്കിൽ കൊണ്ടുചെന്നു വെച്ച് നമസ്കരിച്ചു ഇതുകൊണ്ട് അയാൾ അത്ഭുതപ്പെട്ടു ഇതിൻ്റെ കാരണം ചോദിച്ചു അപ്പോൾ വൈദ്യൻ ഇതെല്ലാം അവിടത്തെ ഉപദേശവും അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ് ഇതിനു മുമ്പും എനിക്ക് വളരെ പണവും സമ്മാനങ്ങളും അവിടത്തെ കാരുണ്യം കൊണ്ട് കിട്ടിയിട്ടുണ്ട് അതുവരെ അവിടെ ഒന്നും കൊണ്ടുവന്ന് തരാൻ സാധിച്ചില്ല അതിനെക്കുറിച്ച് കൃപകേടുണ്ടാകരുത് എൻ്റെ പേരിലുള്ള വീഴ്ചകളെല്ലാം ക്ഷമിച്ച് ഇതിനെ അവിടുന്ന് സ്വീകരിക്കണം എന്ന് പറഞ്ഞു ഗുരു ഞാൻ നിങ്ങൾക്ക് ഒന്നും ഉപദേശിച്ചു തന്നിട്ടില്ലല്ലോ മരിച്ചവരെ ജീവിപ്പിക്കുന്നതായ ഈ വിദ്യ നിങ്ങൾ എനിക്ക് ഉപദേശിച്ചു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു വൈദ്യൻ എനിക്ക് അവിടെ നിന്ന് ഉപദേശിച്ച് തന്നിട്ടുള്ള മന്ത്രമല്ലാതെ വേറെ യാതൊരു വിദ്യയും ഇല്ല അതുകൊണ്ടാണ് ഞാനിതെല്ലാം സാധിക്കുന്നത് ഗുരു ഏത് മന്ത്രം കൊച്ചുവൈദ്യൻ ഗുരുവിൻ്റെ ചെവിയിൽ സ്വകാര്യമായിട്ട് വിഡ്ഡിക്കൂശ്മാണ്ടം എന്ന മന്ത്രം തന്നെ ഇത് കേട്ടപ്പോൾ ഗുരുവിന് വളരെ അത്ഭുതമുണ്ടാവുകയും ഗുരുത്വവും ഭക്തിയും വിശ്വാസവും തന്നെയാണ് പ്രധാനമായി വേണ്ടതെന്നും അവയുണ്ടായാൽ സകലതും സിദ്ധമാകുമെന്നും ബോധം വരികയും ചെയ്തു അടുത്ത നല്ലൊരു കഥയുമായി ഇനിയും വരാം താങ്ക്